സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.
പ്രതിഭാ സംഗമം നടത്തി muvattupuzha വിദ്യാഭ്യാസ ജില്ല എച്ച് എം ഫോറം. nirmalaschool ഓഡിറ്റോറിയത്തിലൊരുക്കിയ പ്രതിഭാ സംഗമം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിൽ നിന്ന് സംസ്ഥാന തലത്തിൽ കലാ, കായിക, ശാസ്ത്ര, പ്രവൃത്തി പരിചയ മേളകളിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി muvattupuzha വിദ്യാഭ്യാസ ജില്ല എച്ച് എം ഫോറം പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. muvattupuzha Nirmala higher secondary school ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ പ്രതിഭാ സംഗമം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Muhammad Noor, Afreeda K Nasar, Adithyan K K, Rose Maria Jose.
So ഒരുപക്ഷെ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഒരു കലാ കായിക ആ, മേ- മേഖലയിൽ നിങ്ങൾക്കൊരു ടാലൻ്റ് ഉണ്ട് എന്ന് ഒരു ഇനീഷ്യലായിട്ടുള്ള ഒബ്സർവേഷൻ ഉള്ളത് കൊണ്ടാണ് ടീച്ചേഴ്സ് അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ അകത്ത് പങ്കെടുത്തത്, നിങ്ങൾ മത്സരിച്ച് വിജയിച്ചത്, നിങ്ങളെ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തത്, നിങ്ങളെ അവിടെ എൻകറേജ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ മേഖലയിലൊരു ടാലൻ്റ് ഉണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ മത്സരങ്ങളുടെയൊക്കെ ഒരു ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എല്ലാ മത്സരങ്ങളിലും ആർക്കും വേണമെങ്കിലും പങ്കെടുക്കാം. അത്ലറ്റിക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഗെയിംസ് ഉണ്ട്, അതല്ലെങ്കിൽ മറ്റ് ആ, കലാമത്സരങ്ങളുണ്ട്, ശാസ്ത്ര മത്സരങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ അഭിരുചിക്ക് ചേരുന്ന മേഖലയിൽ എവിടെയാണ് നമുക്ക് ടാലൻറ്റും അഭിരുചിയും ഉള്ളത് എന്നതാണ് നമ്മുടെ ടേസ്റ്റും ഇൻക്ലിനേഷനും പാഷനും ഒക്കെ എവിടെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നമുക്ക് മനസ്സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. നിങ്ങൾ എത്ര വലിയ ജോലിയിൽ നിങ്ങൾക്ക് എത്ര ശമ്പളം നിങ്ങൾക്ക് ലഭിച്ചാലും unless until you are able to enjoy the work you are doing, never ever you can be a successful employee.
Idukki D D ആയ മുൻ muvattupuzha ഡി ഇ ഒ ആർ വിജയെ എച്ച് എം ഫോറം പുരസ്കാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. muvattupuzha മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലാ officer Ramadevi, H M forum secretary Shaji Varghese, Nirmala school principal father Antony Puthenkulam, Varkey K D എന്നിവർ പ്രസംഗിച്ചു. News desk, muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.